നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഗോതമ്പ് പൊടിയും കൊണ്ട് റൊട്ടി ഉണ്ടാക്കണം. അതായത് ബ്രെഡ് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. അതിനുവേണ്ടി ആദ്യം തന്നെ കാൽ ഗ്ലാസ് ഇളം ചൂട് പാലെടുക്കണം. പാലെടുത്ത് ബൗളിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിട്ട്, ഇത് ഈസ്റ്റാണ്, ഈസ്റ്റ് ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റായി തുറന്ന് നോക്കാം. അത് നല്ലപോലെ പതച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് ചൂടൊന്നും ഉണ്ടാകാൻ പാടില്ല പാലിന്. പാലില്ലെങ്കിൽ നോർമൽ വെള്ളമായാലും മതി. ഇനി ഗോതമ്പ് പൊടി എടുക്കുക. രണ്ട് കപ്പിട്ട്, ഇത് ഒരു കപ്പ് അളവ് ഒരു ഗ്ലാസ്സാണ്. രണ്ടര കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് മിക്സ് ചെയ്ത് വെച്ചാൽ ഈസ്റ്റ് ഇട്ട് ഒഴിച്ച് കൊടുക്കുക. ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞ് ഞാൻ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഒരു ഗ്ലാസ്. ചപ്പാത്തീൻ്റെ ആട്ട കുഴക്കുന്ന പോലെ ടൈറ്റായിട്ട് കുഴക്കണ്ട, കുറച്ച് ലൂസിൽ വിരൽ പിടിച്ചിങ്ങനെ കുഴച്ചാൽ മതി. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഞാൻ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത്, അല്ലെങ്കിൽ ബട്ടറായാലും മതി, വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല. ആദ്യം തന്നെ ഒഴിച്ചാലും നല്ലതാണ്. ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. മാവ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ലൂസായിട്ട് വേണം കുഴക്കാൻ വേണ്ടി. ബൗളിൽ ഓയിൽ പുരട്ടി കൊടുത്ത്, കയ്യിലും കുറച്ച് ഓയിൽ പുരട്ടി ഇനി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കണം. ഇതുപോലെ തന്നെ ലൂസിൽ മാവ് കുഴച്ചാൽ മതി. ഞാൻ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയതാണ്, നമുക്ക് വീട്ടിൽ കഴിക്കാനല്ലേ. ഇനി ഒരു അലുമിനിയം ഫോയിൽ എടുത്ത്, അല്ലെ പിന്നെ ഇത് പ്ലാസ്റ്റിക് കവറായാലും എടുത്ത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാൽ മതി.
ഇനി ഒരു അരമണിക്കൂറിൽ പൊങ്ങി വരും മാവ്. ഇവിടെ പൂനെയിൽ തണുപ്പായതുകൊണ്ട് ഒരു മണിക്കൂർ പിടിച്ച് മാവ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി എയറൊന്ന് കളഞ്ഞു കൊടുക്കണം. കൈ കൊണ്ടൊന്ന് ഒതുക്കി വെച്ച് ഞാനൊരു അലുമിനിയം പാത്രം എടുക്കുന്നത്. മാവ് കുറേയുണ്ട്, അതുകൊണ്ട് ചെറിയ പാത്രത്തിലൊന്നും കൊള്ളൂല. അലുമിനിയം പാത്രത്തിൽ ഓയിൽ പുരട്ടി കൊടുത്ത് ഇനി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് സെറ്റാക്കി വെക്കാം. മുകളിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ബട്ടറാണെങ്കിലും നല്ലതാണ്. ഇനി പിന്നെയും രണ്ടാമതും ഇതുപോലെ ഒന്ന് അടച്ചു വെക്കണം. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പം തുറന്ന് നോക്കണം. അരമണിക്കൂറായി മാവെല്ലാം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ കൈകൊണ്ട് തൊടാൻ പാടില്ല. ഇതാ ഇവിടെ ഓവനുണ്ട്. ഞാൻ ഓവനിലല്ല വെക്കുന്നത്, ഗ്യാസിലാണ് വെക്കുന്നത്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി. ഗ്യാസ് ഓൺ ചെയ്ത് ഇനി ഒരു കനമുള്ളൊരു തവയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. ഞാൻ തവയാണ് വെച്ചിട്ടുള്ളത്. തവ ചൂടായി. ഇനി ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഒരു അടപ്പ് വെച്ച് കൊടുത്തതാണ് പ്ലേറ്റ്. അരമണിക്കൂർ കഴിഞ്ഞ് ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. റൊട്ടി എന്താ ഒട്ടിപ്പിടിക്കുന്നില്ല കത്തിക്ക്, അതുകൊണ്ട് വെന്തതാണ്. ഓവനിൽ വെച്ചാൽ മുകൾ ഭാഗം നല്ല ബ്രെഡ് പോലെ കാണാൻ തോന്നും. ഇതിപ്പം കേക്ക് പോലെ തോന്നും, പക്ഷേ അത് അടുപ്പത്ത് വെച്ചതുകൊണ്ടാണ്. നല്ല സ്പോഞ്ച് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല സെറ്റായി റൊട്ടിയായി. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇത് ആറ് പേർക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്.
ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം റൊട്ടി. ഇത് കണ്ടാൽ നല്ല സെറ്റായി കിട്ടിയില്ലേ? നല്ല സ്പോഞ്ച് പോലെയുണ്ട്, കണ്ടില്ലേ? ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. എന്ത് നല്ലതായി കിട്ടി നോക്ക്. അത് കട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.